ഹലോ ഗായ്സ്, Athul സോളോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി പഴുത്ത ചക്കച്ചോളയും കൊണ്ട് ഒരു അട ഉണ്ടാക്കാം. നല്ല മഴയല്ലേ, നമുക്കൊരു ചൂടട കഴിക്കാം. നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ പഴുത്ത ചക്കച്ചോളയും കൊണ്ട് അടയാണ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പൊ അതിനായിട്ട് ഉപ്പ് വേണം, ജീരകം, ഏലക്ക വേണം, തേങ്ങ ചിരവിയത് വേണം, ശർക്കര വേണം, പിന്നെ നമ്മൾ പഴുത്ത ചക്കച്ചോള വേണം, അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് ഈ ചക്കച്ചോളയും ജീരകവും ഏലക്കായയും ഒന്ന് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ചക്കച്ചോള മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായയും ജീരകവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഏലക്കായ മാറ്റി വയ്ക്കാം. നമുക്ക് അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ മിക്സിയിൽ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടിയത്. നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുള്ള ചക്കച്ചോളയും അരിപ്പൊടിയും കൂടി മിക്സ് ആക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മിക്സി ഇത് എടുത്തിട്ടുള്ള ചക്കച്ചോള അരിപ്പൊടിയും കൂടി മിക്സ് ആക്കാം. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. 250 ml 2 cup അരിപ്പൊടിയാണ് ഗൈസ് എടുത്തത്. ഈ അരിപ്പൊടി ഫുള്ള് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു നുള്ളുപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മളെ മിക്സ് ചെയ്തിട്ടുള്ള മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ മാവ് ചക്കച്ചോളയുടെ കളറായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കൊരു വാഴയിലയിൽ ഇത് പരത്തിയിട്ട് തേങ്ങ ശർക്കര ഇട്ടിട്ട് നമുക്ക് ഒരു പാനിൽ ചൂടാക്കാൻ വെക്കണം. അപ്പോൾ നമുക്ക് ചൂടാക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളൊരു ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് മാവ് എടുക്കാം. എന്നിട്ട് നമുക്കിതിൽ പരത്തി കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇലയ്ക്ക് പരത്തി വെച്ചിട്ടുണ്ട്. എനിക്കിതൊന്ന് പരത്തിയിട്ട് ശീലമില്ലാത്തതുകൊണ്ട് അമ്മയാണ് പരത്തി തന്നത്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഒരു സൈഡിലിട്ടാൽ മതി. മറ്റേ സൈഡ് നമ്മൾ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ രണ്ട് സൈഡും കൂടി മിക്സ് ആയിക്കോളും. അപ്പോൾ നമുക്ക് വേണ്ടത്ര തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ശർക്കര ഇടാം. മധുരം നല്ല ഇഷ്ടമുള്ളവർക്ക് കുറേ ശർക്കര ഇടാം. നമ്മളിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു പുറത്ത് തേങ്ങയും ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേ പുറം നമുക്ക് ഫോൾഡ് ചെയ്ത് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇനി നമുക്കൊരു പാനിൽ ചൂടാക്കാം, അല്ല ചൂടാൻ വെക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാവാൻ വെക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിന്റെ തീ ഒന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അട നമുക്ക് എടുത്തിട്ട് ഒന്ന് ചൂടാൻ വെക്കാം. അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് റെഡി ആവാൻ അടച്ചു വെക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മളെ അട മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെഡി ആയിട്ട് കാണാം. അപ്പോൾ നമ്മളെ അട ഇലയിന്ന് വേറിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അട വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഗൈസ്, നല്ല ടേസ്റ്റി അടയെന്ന് തോന്നുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സെന്ററിൽ തന്നെ ഒരു ഭാഗം എടുക്കാം. ഓക്കെ ഗൈസ്, നല്ല ടേസ്റ്റി ചക്കട, ചൂട് ആവി പോണ്. അടിപൊളി ഗൈസ്, നിങ്ങളെ മസ്റ്റ് ട്രൈ ആണ്. നല്ല ചക്കൊക്കെ വീട്ടിൽ പഴുത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചക്കട ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ നല്ല ഹെൽത്തി അടയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys. പിന്നെ ഇനി gaming വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.